ആ, നീ റെഡിയായോ?
ആ.
നമുക്ക് ഇറങ്ങിയാലോ?
ആ, നമുക്ക് ഇറങ്ങാം.
അമ്മ വന്നില്ല ഇത്ര നേരമായിട്ട്. ഈ അമ്മ ഇതെവിടെ പോയി?
മോനെ, ദാ അമ്മ വന്നു.
ഓ, എത്തിയോ? അമ്മേ, അമ്മ ഈ ചെരുപ്പിട്ടിട്ടാണോ ഞങ്ങളുടെ കൂടെ വരുന്നത്?
ആ മോനെ, അമ്മയ്ക്ക് ഇതേ ഉള്ളൂ. ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പം? ഉഫ്. മനുഷ്യന്മാരെ കുറച്ച് ബോധം വിവരമൊക്കെ വേണം. എന്റെ അമ്മേ, നിങ്ങൾ ഞങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതാണ് അതൊക്കെ.
ഇതെന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മൾ പുറത്തേക്കല്ലേ പോകുന്നത്. അവിടെ നിന്ന് എവിടെന്നെങ്കിലും കയറിയിട്ട് ഒരു ചെരുപ്പ് വാങ്ങിയാ പോരെ? ഇതിപ്പോ ഒരു ചെറിയ കാര്യമല്ലേ? ഇതിന് ഇത്ര മാത്രമൊക്കെ പറയാനുണ്ടോ?
വേറെ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ അമ്മ ഞങ്ങളെ കുറിച്ച് എന്താ അമ്മ വിചാരിച്ചിരിക്കുന്നത്? ഞങ്ങൾ ഈ വീട്ടിലത്തെ പോലെ തന്നെയാണ് പുറത്തുനിന്നോ? പുറത്ത് ഞങ്ങൾക്കൊരു നിലയും വിലയൊക്കെ ഉണ്ട്. അമ്മ ഈ തേഞ്ഞ് പൊട്ടിയ ചെരുപ്പും ഇട്ടിട്ട് ഞങ്ങളുടെ കൂടെ വന്നിട്ട് ഞങ്ങൾ എങ്ങനെ അമ്മേനെ ഷോപ്പിലേക്ക് കൂട്ടി കൊണ്ടുപോവുക? ഞങ്ങളുടെ പ്രസ്റ്റേജിനെ ബാധിക്കില്ല ഇതൊക്കെ? എന്തൊരു കഷ്ടത അമ്മേ. എടി, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതല്ലേ ഈ അമ്മേനെ കൂടി പോണ്ടാന്ന്.
അത് പിന്നെ വീട്ടിൽ ചെറിയമ്മയുടെ വീട്ടിൽ ആരും അമ്മേനെ കണ്ടിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ നമ്മളാണെങ്കിൽ ഇതുവരെ അമ്മേനെ കൂട്ടിക്കൊണ്ട് പോയിട്ടില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. എനിക്കറിയാം ഇപ്പൊ ഇങ്ങനെയാവും.
എന്ത് പറ്റി? നിങ്ങളാരും പോവാതെ എന്തൊരു പ്രശ്നം? ഇതിപ്പോ അടുത്ത കഥാപാത്രം എത്തി. എന്റെ അച്ഛ അച്ഛൻ അമ്മയ്ക്കൊരു ചെരുപ്പെങ്കിലും വാങ്ങിക്കൊടുത്തൂടെ? ഞാൻ എങ്ങനെ അമ്മേനെ കൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോവുക? ഞാനാണെങ്കിൽ അവരോട് പറയുകയും ചെയ്തു അമ്മേനെയും കൂട്ടിയിട്ട് വരാന്ന്. എടാ, നിനക്ക് അറിയുന്നല്ലേ മൂന്നാല് മാസമായിട്ട് എനിക്ക് പണി കുറവാന്നുള്ളത്. പിന്നെ നീ എന്തേലും തന്നിട്ട് തന്നെ വേണ്ടേ ഞങ്ങൾക്ക് ഇവിടെ എന്തേലൊക്കെ വാങ്ങാൻ? ആ, അത് ശരിയാ. പറഞ്ഞാലോ നിങ്ങൾക്ക് പണിയും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ രണ്ടും അവിടേക്ക് വരണ്ട, ഇവിടെ തന്നെ നിന്നോ. എടാ, നിങ്ങളവിടെ ആദ്യമായിട്ടല്ലേ ഒരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നെ അവൾ ഇത്രയും ആശ്രിതല്ലേ നിങ്ങളുടെ കൂടെ വരാൻ വേണ്ടിയിട്ട്. ഒന്ന് കൂട്ടിക്കൊണ്ടുപോടാ. ഓ എടി, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ചെരുപ്പെടുത്ത് കൊടുത്താ അമ്മയ്ക്ക്.
എന്താ മോനെ, അവളെ ചെരുപ്പിട്ടിട്ട് ഞാൻ എങ്ങനെയാടാ വരിക?
തൽക്കാലം ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട, പറയുന്ന നിങ്ങൾ കേട്ടാ മതി. എടി, നീ എടുത്തു കൊടുക്ക്.
ആ ശരി.
അമ്മ
മതി മതി, ഇനി ലേറ്റാക്കണ്ട. ഏയ് അമ്മ ഇതെന്താ കാണിക്കുന്നത്? അമ്മേ ഇന്ന് പോണ്ടേ നമുക്ക്? ഇത്രയും ലേറ്റാക്കിയിട്ട് പിന്നെ പോകുന്നില്ല, എന്താ കാര്യമുള്ളത്? ഒന്ന് പെട്ടെന്ന് വാ.
ആ മോനെ ഇതാ വരുന്നു. കൊറേ നേരമായല്ലോ നീ ഒരുങ്ങി ഒരുങ്ങി ചോദിച്ചു വിളിച്ചു ചോദിക്കുന്നേ. അരമണിക്കൂർ നീ കണ്ണടന് മുമ്പിലായിരുന്നല്ലോ. എനിക്ക് കുറച്ചുകൂടി സമയം വേണം. എങ്ങോട്ടെങ്കിലും പോവാണെങ്കിലേ രണ്ടു ദിവസം മുമ്പ് പറയണം, അല്ലാണ്ട് തലേന്ന് രാത്രി കണ്ട അമ്മേ നാളെ പോകാണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. തേച്ചത് അങ്ങനെ ശരിയായിട്ടില്ല. മോളെ. ആ അമ്മേ, അവനെ ഇന്നലെ രാത്രി ഒരു ചെരുപ്പ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ വെച്ചതെന്ന് ചോദിക്ക്. ഏട്ടാ, ഇന്നലെ അമ്മ ഈ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നോ? എവിടെ വെച്ചു?
അയ്യോ എടി, ഞാൻ ആ കാര്യം മറന്നുപോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ?
മതി. മോളെ, ചെരുപ്പ് എടുത്തു വെച്ചോ? അത് അമ്മേ.
അമ്മേ അമ്മ ഞാനത് അങ്ങ് മറന്നുപോയി.
ഏ, മറന്നുപോയോ? നല്ല പണിയാ നീ ചെയ്തത്. നീ പിന്നെ എന്തിനാ എന്നോട് ഇന്നലെ അളവ് വാങ്ങിട്ട് പോയത്? നിന്റെ ഇല്ലൊക്കെ അളവ് തന്ന സമയം എന്റെ മോളെടുത്ത് കൊടുത്താൽ മതിയായിരുന്നു. ഇതിപ്പോ ഞാൻ ഈ ചെരുപ്പിട്ട് വരാനാ?
വേറെ ഇപ്പൊ എന്താ അമ്മ ചെയ്യാ? അമ്മ ഇന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യും.
എടാ, ഈ ചെരുപ്പ് പകുതി പൊട്ടിയിരിക്കുക. നിന്നോട് അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞ എത്ര ദിവസമായി നിന്റെ പുറകെ നടക്കുന്ന ഒരു ചെരുപ്പിന് വേണ്ടിയിട്ട്.
എന്റെ അമ്മ, അമ്മേന്റെ ചെരുപ്പൊന്നും അവിടെ ആരും ശ്രദ്ധിക്കില്ല. അമ്മ ഒന്ന് വരാൻ നോക്കമ്മ.
നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയല്ല, എനിക്കൊരു കോൺഫിഡൻസ് ഇല്ലടാ. നീ ആണേ പോവോ പൊട്ടി ചെരുപ്പിട്ടിട്ട്?
അതില്ല അമ്മേ, പോകുന്ന വഴിക്ക് എന്തോരം ഷോപ്പുണ്ട്, നമുക്ക് ഏതെങ്കിലും ഒന്ന് കയറിയിട്ട് ചെരുപ്പ് വാങ്ങി പോരെ.
അങ്ങനെയാണെ കുഴപ്പമില്ല.
എന്നാ വാ, പോവല്ലേ?
ആ
ഡേ വാ.
ആ അല്ല, നിങ്ങൾ എന്നോട് അച്ഛനോട് പറഞ്ഞോ?
അയ്യോ അത് മറന്നുപോയല്ലോ.
മറക്കേ അച്ഛനോട് പറയാനോ? അതെങ്ങനെയാ മറക്കുക? എവിടെ പോണെങ്കിലും അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് അറിയില്ല രണ്ടാക്കും. ഭയങ്കര മറവിയാണ്.
അതൊന്നും സാരല്ല, നിങ്ങൾ പോയിട്ട് വാ, അറിയുന്നതല്ലേ. ആ പിന്നെ മോളെ, ഈ യാത്രയിലുണ്ടല്ലോ ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് നീ കഴിക്കാണ്ടിരിക്കണ്ട കേട്ടോ. ഒരുപാട് ദൂരം യാത്രയാണതാ, പിന്നെ ക്ഷീണിക്കണ്ട.
ആ അച്ഛൻ ടെൻഷനൊന്നും അടിക്കണ്ട, ഞങ്ങൾ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ.
ആ പിന്നെ എടാ, സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം കേട്ടോ, ഒരുപാട് സ്പീഡിലൊന്നും പോണ്ട. അച്ഛൻ ഞാനതൊക്കെ ശ്രദ്ധിച്ചോളാം. ആ പിന്നെ അച്ഛാ, കുറിന്റെ പൈസ ഞാൻ ടേബിളിൽ വെച്ചിട്ടുണ്ടേ, ഒന്ന് എടുത്തു കൊടുക്കണേ നാളെ. അതൊന്നും ആലോചിച്ച് നീ ടെൻഷൻ അടിക്കണ്ട, ഇവിടുത്തെ കാര്യല്ലേ, അത് ഞാൻ നോക്കിക്കോളാം. തൽക്കാലം നിങ്ങൾ പോയിട്ട് വരാൻ നോക്ക്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വെച്ചാ. അമ്മേ വാ. പിന്നെ അച്ഛാ രണ്ടു ദിവസം കഴിഞ്ഞാണ് കേട്ടോ. ആ ശരി.
എന്നാ ശരി അച്ഛാ.
ശരി മോളെ.
ഉം, ശരി അമ്മ. എന്നാ ശരി, ഇറങ്ങട്ടെ.
എന്നാ ശരി, എന്നാ പോയിട്ട് വാ.
ഈ കുടുംബത്തിൽ എല്ലാം ഭദ്രം, സ്നേഹവും സ്നേഹബന്ധങ്ങളും എല്ലാം. പ്രസ്റ്റീജിനും പണത്തിനുമൊന്നും ഇവിടെ യാതൊരു സ്ഥാനവുമില്ല. ഈ കഥയിലെ ആദ്യ കുടുംബത്തിലെ കഥയും കഥാപാത്രങ്ങളും എല്ലാം അതേ രീതിയിൽ തന്നെ നടക്കണമെന്നില്ല റിയൽ ലൈഫിലും. എന്നിരുന്നാലും ഇതിലും സങ്കടകരമായ രീതിയിൽ മാതാപിതാക്കളെ ട്രീറ്റ് ചെയ്യുന്ന കുറച്ച് മക്കളെങ്കിലും നമ്മുടെ ചുറ്റുമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വളർത്തി വലുതാക്കിയ മക്കളുടെ മുന്നിൽ പേടിച്ച് തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന അച്ഛനമ്മമാരുടെ അവസ്ഥ എത്ര സങ്കടകരമാണല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.